മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇടുക്കിയിലെ ഓഫീസിന് മുന്നിൽ ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉപവാസ സമരം നടത്തും ദേശീയപാത എൺപത്തിയഞ്ച് നിർമ്മാണത്തിന്റെ ഭാഗമായുണ്ടായ നീരമംഗലം വനമേഖലയിലെ പ്രതിസന്ധിയെ മറികടക്കാൻ സർക്കാർ ശരിയായ സത്യവാങ്മൂലം നൽകണമെന്നാവശ്യപ്പെട്ടാണ് സമരം നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ദേശീയപാതാ സംരക്ഷണ സമിതി വീണ്ടും പ്രത്യക്ഷ സമരം സംഘടിപ്പിക്കുന്നത് ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച കേസ് എടുത്തപ്പോൾ ഈ ഭാഗം വനമല്ലെന്ന് തെളിയിക്കാൻ സർക്കാർ കൈവശമുള്ള രേഖകൾ സമർപ്പിക്കാത്തതിനാൽ കേസ് മാറ്റിവെച്ചിരിക്കുകയാണെന്നാണ് ദേശീയപാതാ സംരക്ഷണ സമിതി ആരോപിക്കുന്നത് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള റോഡ് വികസനം നടക്കുന്ന ഭാഗം വനമല്ലെന്നും പൊതുമരാമത്ത് വകുപ്പിന്റെ കൈവശമുള്ള റവന്യൂ ഭൂമിയാണെന്നും രേഖകൾ സഹിതം ദേശീയപാതാ അധികൃതർ കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുകയുണ്ടായി എന്നാൽ സർക്കാരിനു വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ വനമല്ലെന്ന സർക്കാർ നിലപാട് വാക്കാൽ പറയുകയാണ് ഉണ്ടായത് ഇത് ഇക്കാര്യത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ ഇരട്ടത്താപ്പാണെന്നാണ് ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ നിരോധനം ഇനിയും നീക്കി കിട്ടാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെയാണ് ഒന്നാം തീയതി ഇടുക്കിയുടെ മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അസിന്റെ ഓഫീസിലേക്ക് ചെറുതോണിയിലുള്ള ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുകയാണ് ജൂലൈ മാസം സർക്കാർ ഉണ്ടായതാണ് അതായത് പറഞ്ഞുകൊണ്ടുള്ള ൂലം കൊടുത്തുകൊണ്ടുണ്ടായ കോടതി വിധിയാണത് സമരത്തിൽ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ ആളുകൾ പങ്കെടുക്കുമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു കേരള വിഷൻ ന്യൂസ് ഇടുക്കി